പ്രാദേശികമായും ജാതീയമായും വേർതിരിക്കപ്പെട്ട മനുഷ്യർ കലയുടെ ആവിഷ്കരണത്തിലൂടെ ഏകീകരിക്കപ്പെട്ട ചരിത്രമാണ് സാംസ്കാരിക കേരളത്തിനുള്ളത്. നമ്മളെങ്ങനെ നമ്മളായെന്ന ചരിത്രം. സാംസ്കാരിക കേരളത്തിന് അടിത്തറ പാകിയ വിവിധ കലാരൂപങ്ങൾ ഇരുപത്തിയഞ്ച് വേദികളിലായി അവതരിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവത്തിലേക്ക്, അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതുവരെ തിരുവനന്തപുരത്ത് ഇരുപത്തഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിൽ പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. വരകളായും വർണ്ണങ്ങളായും വിരിയുന്ന കൗമാര സ്വപ്നങ്ങൾ, സംഗീത താളമേളലയങ്ങൾ, ലാസ്യചടുല നൃ ഇവയെല്ലാം സമ്മേളിക്കുന്ന അഞ്ച് രാപ്പകലുകൾ നമുക്കൊന്നിച്ചാസ്വദിക്കാം. തദ്ദേശീയമായ അഞ്ച് നൃത്തരൂപങ്ങൾ കൂടി ഈ വർഷം മുതൽ കലാമേളയിൽ ഉൾപ്പെടുത്തിയത് ഏറെ അഭിമാനം നൽകുന്നതാണ്.
കലാസാഹിത്യ രംഗങ്ങളിൽ കേരളത്തിന്റെ അഭിമാനമായ നിരവധി പ്രതിഭകളെ.